സുരേഷ് bigg boss വീട്ടിനുള്ളിൽ കയറിയിരിക്കുകയാണ്. സുരേഷ് വന്നത് കൺഫെഷൻ റൂമിൽ വഴിയാണ്. നമ്മൾ പ്രമോയിൽ കണ്ടിരുന്നു സുരേഷ് അവിടെ ഇരുന്നിട്ട് സംസാരിക്കുന്നത് എല്ലാവരുടെ അടുത്തും. അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് തന്നെ ഫസ്റ്റ് തന്നെ എല്ലാവർക്കും സുരേഷിന്റെ വോയിസ് കേട്ട വഴിക്ക് മനസ്സിലായിരുന്നു സുരേഷ് ഏട്ടൻ എന്ന് പറയുന്നുണ്ട്. പിന്നീട് സുരേഷ് അവിടെ ഇരുന്നിട്ട് ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കണ്ടുകൊണ്ട് ഓരോ ഡയലോഗുകൾ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം സുരേഷ് അകത്തേക്ക് വന്നു, എല്ലാവരായിട്ട് സംസാരിച്ചു. അക്കൂട്ടത്തിൽ ഒരു കാര്യം നമ്മുടെ മെയിൻ ആയിട്ടുള്ള ആളുടെ അടുത്ത് പറഞ്ഞു, ജിന്റോയുടെ അടുത്ത്. jinto എൻ്റെ അടുത്ത് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വന്ന സമയത്ത് നിൽക്കുന്ന സമയത്ത് എനിക്കിതിൻ്റെ കപ്പ് മതി, ക്യാഷ് വേണ്ട എന്ന് പറഞ്ഞിരുന്നു. ക്യാഷ് ഞാൻ പലർക്കും കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്, എനിക്ക് ക്യാഷിൻ്റെ ആവശ്യകതയില്ല, ക്യാഷ് ഞാൻ വാങ്ങില്ല, എനിക്ക് ക്യാഷിൻ്റെ ആവശ്യമില്ല, ഞാൻ അത് ആർക്കാൻ ചെയ്യുന്ന തരാം, കൊടുക്കാം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ jinto, അതിൽ മാറ്റമൊന്നുമില്ലല്ലോ എന്ന് അവിടെ ജിന്റോൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ jinto വിന്നറായി കഴിഞ്ഞാൽ ക്യാഷ് കൊടുക്കുമല്ലോ എന്നുള്ള ഒരു ചോദ്യം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം bigg boss അവിടെ വിളിച്ചു പറഞ്ഞു, പുറത്തുള്ള കാര്യങ്ങൾ പറയരുത് സുരേഷേ എന്ന് വിളിച്ചു പറഞ്ഞു. എന്തായാലും ജിന്റോയ്ക്ക് വേണ്ട ഹിന്റ് അവിടെ കിട്ടി എന്നാണ് തോന്നുന്നത്. അവിടെയുള്ള ബാക്കിയുള്ള മത്സരാർത്ഥികൾക്കും അത് മനസ്സിലായിട്ടുണ്ടായിരിക്കണം ജിന്റോയ്ക്കാണ് കപ്പ് എന്നുള്ളത്. ഏകദേശം ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതിപ്പോൾ ആ വീട്ടിലുള്ളവർക്കും ഒരു കൺഫർമേഷൻ പോലെ കിട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത് സുരേഷിന്റെ ആ ഒരു ഡയലോഗിലൂടെ. സുരേഷ് അവിടെ വളരെ കൃത്യമായിട്ട് വന്ന വഴിക്ക് ജിന്റോന്റെ അടുത്ത് മാത്രം അത് എടുത്ത് ചോദിച്ചു, ബാക്കി ആരുടെ അടുത്തും ചോദിച്ചില്ല. ജിന്റോന്റെ അടുത്ത് മാത്രം അത് വന്ന വഴിക്ക് എടുത്ത് ചോദിച്ചത് ജിന്റോയ്ക്ക് കിട്ടിയ വലിയൊരു ക്ലൂവും ബാക്കിയുള്ളവർക്ക് കിട്ടിയ വലിയൊരു ക്ലൂ ആണെന്നാണ് എനിക്ക് തോന്നിയത്.